എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോ നിൽക്കുന്നത് എവിടാണെന്ന് മിക്കവാറും എല്ലാവർക്കും മനസ്സിലായി കാണും. എന്റെ പുറകിൽ കണ്ടില്ലേ, ഒലീവിയ ഡിസൈൻസ്. കുറെ ദിവസങ്ങളായിട്ട് ഒലീവിയ ചുറ്റിപ്പറ്റിയാണ് ഈ പ്രശ്നങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം കുറെ അധികം കുട്ടികൾ, ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ ഈ ഒലീവിയക്ക് സപ്പോർട്ട് ചെയ്തു എന്നും പറഞ്ഞ് എന്നെ ഒരുപാട് പേര് തെറി വിളിച്ചു. അന്നും ഞാൻ പറഞ്ഞ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടേ നിങ്ങൾ വാ. പക്ഷേ അന്ന് വന്നു, അന്നിട്ട് കുറച്ച് ഇതാണ്ട് ഇത്രയും ഏതാണ്ട് ഒരു പത്ത് ദിവസത്തോളമായി ഇപ്പം കുറച്ചധികം കുട്ടികൾ വന്നു, അവരുടെ ഈ തെളിവുണ്ട്. അപ്പം അവരുടെ ഈ തെളിവെന്ന് പറയുന്നത് അവരുടെ ഫോണ്, അവരുടെ സിമ്മ്, അവരെടുത്ത സിമ്മ്, അവരുടെ I D കാർഡിൽ അവരെടുത്ത സിം ഇട്ട ഫോണ് ഈ സിബിയുടെ കയ്യിലാണെന്നാണ് അവർ പറയുന്നത്. ഏകദേശം അമ്പത്തെണ്ണായിരം രൂപ വരെ കൊടുക്കാനുള്ള കുട്ടികൾ പോലും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. നമ്മുടെ ഒരു സുഹൃത്തിന്റെ ചാനലിൽ തന്നെ വന്നൊരു വീഡിയോ ആണ്. അതിനകത്ത് അച്ചുമേടം പറയുന്നൊരു ഡയലോഗുണ്ട്, ലിപ്സ്റ്റിക് ഇട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഇവിടുത്തെ സ്റ്റാഫ് രണ്ടുപേരെ കൊണ്ടുവന്നില്ലെങ്കിൽ എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ കൊണ്ടുവാ, അഞ്ച് ലക്ഷം രൂപ തരാമെന്ന്. പക്ഷെ നമ്മൾ ആദ്യം വീഡിയോ എടുക്കാൻ പോയ സമയത്ത് ആദ്യം പറഞ്ഞതല്ലായിരുന്നു. ആദ്യം പറഞ്ഞ കാര്യം എന്തായിരുന്നു? പൈസ കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ വാ എന്നായിരുന്നു. അതിനുശേഷം മിനി കൂപ്പർ ഓഫർ ചെയ്യുന്നു. ദാണ്ട് ഇപ്പം പുതിയത് അഞ്ച് ലക്ഷം രൂപ വരെ ഓഫർ ചെയ്തിരിക്കുന്നു. എനിക്കിപ്പം ഒരു സംശയം, സംശയമല്ല, ഒരു മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്. എന്താന്ന് വെച്ചാൽ ഫോണിന്റെ കാര്യം പോട്ടെ, പത്തോ പതിനായിരം രൂപയേ ഉള്ളൂ, അല്ലെ സിമ്മ് നമുക്ക് തിരിച്ച് വാങ്ങിക്കാം. ഇതിനകത്തൊരു ഗുരുതര പ്രശ്നം എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, ഈ എടുക്കുന്ന സ്റ്റാഫുകൾ എല്ലാവരും എൻ്റെ വീഡിയോയുടെ അതിനകത്ത് വന്ന് ചിലരൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ പറഞ്ഞ എല്ലാ ശനിയാഴ്ചയും ശനിയാഴ്ചയും എന്താണ് ഇന്റർവ്യൂ നടക്കുന്നതെന്ന്. എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ പറയാം. ഈ പത്തും പതിനഞ്ചും ഇരുപതും പിള്ളേരെ ഓരോ സമയത്ത് എടുക്കുന്നു. ഏകദേശം പതിനഞ്ചോ ഇരുപതോ ദിവസത്തെ ട്രെയിനിങ് പീരീഡ് എന്ന് പറഞ്ഞ് അവർ ജോലിക്ക് നിർത്തുന്നു. സ്വാഭാവികമായിട്ടും ഒരു ടോപ്പ് വിൽക്കുന്നൊരു കുട്ടി, ട്രെയിനിങ്ങിലാണെങ്കിലും അല്ലെങ്കിലും ടോപ്പ് വിൽക്കുന്ന കുട്ടി, ആ കുട്ടിയുടെ അക്കൗണ്ടിലേക്കാണ് ഈ ടോപ്പ് വാങ്ങിക്കുന്ന ആളുടെ പൈസ ഇടുന്നത്. ഒരിക്കലും ഒലീവിയയുടെ അക്കൗണ്ടിലേക്കല്ല, ആ കുട്ടിയുടെ അക്കൗണ്ടിലേക്കാണ്. അതിൽ നിന്നും മനസ്സിലായിക്കോ, ഏകദേശം ഒരു പത്തോ ഇരുപതോ ദിവസം ജോലി ചെയ്ത് ഒരു ഏഴര ലക്ഷം രൂപയിൽ കൂടുതൽ ആ ബാങ്ക് അക്കൗണ്ടിൽ ട്രാൻസാക്ഷൻ നടന്നാൽ സ്വാഭാവികമായിട്ടും നമ്മൾ ടാക്സ് കൊടുക്കേണ്ടി വരും. ആ കുട്ടി പുറത്താകും. ചിന്തിക്കാം, ഏഴര ലക്ഷത്തിൽ കൂടുതൽ ഒരു അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കുട്ടിയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഏഴരയ്ക്കപ്പുറം വരികയാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി ആ കുട്ടിയെ പറഞ്ഞു വിട്ടാൽ ഈ ഏഴര ലക്ഷം രൂപയുടെ ടാക്സ് അവർ സൂപ്പറായി വെട്ടിച്ചു. പൊതുജനങ്ങളുടെ, അതായത് ഈ പാവപ്പെട്ട കുട്ടികളുടെ അക്കൗണ്ടിലേക്ക് വന്ന ഏഴര ലക്ഷത്തിന് മേളിൽ, അല്ലെ ഏഴര ലക്ഷത്തിനടുത്ത് വരുന്ന എമൗണ്ടിന്റെ ടാക്സ് ആ കുട്ടിയിലേക്കാണ് ചെല്ലുന്നത്. അങ്ങനെ നിരന്തരം ഒന്നും രണ്ടും മൂന്നും പത്തും നൂറും ആയിരം കണക്കിന് ആൾക്കാരെ റിക്രൂട്ട്മെന്റ് ചെയ്ത് ഒരു ഓഫീസിൽ ജോലിക്ക് നിർത്തി ഇരുപത് ദിവസം കൊണ്ട് നടക്കുന്ന, അതിലൊരു കുട്ടി പറയൂ പറയുകയുണ്ടായി നമ്മളോട്, ഓരോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നാലര ലക്ഷം രൂപയുടെ, മൂന്ന് ദിവസമല്ല ഏഴ് ദിവസം കൊണ്ട് നാലര ലക്ഷം രൂപയുടെ ബിസിനസ് നടത്തി. ഒരിക്കലും ഈ പറയുന്ന അച്ചുവിൻ്റെയോ സിബിയുടെ അക്കൗണ്ടിലേക്കായിരുന്നില്ല നാലര ലക്ഷവും വന്നത്. ആ നാലര ലക്ഷവും വന്നത് അവിടുത്തെ സ്റ്റാഫ് എന്ന് പറയുന്ന ആ കുട്ടിയുടെ പേരിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ ശനിയാഴ്ചയും ഇന്റർവ്യൂ നടക്കും. എല്ലാ ശനിയാഴ്ചയും ഇരുപതും അമ്പതും പേരെ എടുക്കും. ഇതിൽ ഏകദേശം മിക്കവാറുമുള്ള കുട്ടികൾ പോകും. ആ പോകുന്ന പോക്കിൽ അല്ലെങ്കിൽ മൂന്ന് ദിവസം നാല് ദിവസം പത്ത് ദിവസം നിൽക്കുന്ന കുട്ടികളുടെ അക്കൗണ്ടിലേക്ക് വരുന്നത് ലക്ഷക്കണക്കിന് രൂപയാണ്. ഒരു ടോപ്പിന്റെ പുറത്ത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്ന് പറയുന്നവര് ഈ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വെച്ച് ഒരു കുട്ടിയുടെ അക്കൗണ്ടിലേക്ക് ലക്ഷങ്ങൾ വരുന്നു. അതിനുശേഷം ആ അക്കൗണ്ടിലേക്ക് ട്രാൻസാക്ഷൻ നടക്കുന്നില്ല. ഒന്നുകിൽ ആ കുട്ടി പോകുന്നു, അല്ലെ ആ കുട്ടിയെ പറഞ്ഞു വിടുന്നു. അങ്ങനെയുള്ള രീതിയിൽ ടാക്സ് ടാക്സ് വിഹിതത്തിൽ തന്നെ നമ്മളുടെ ഇന്ത്യ ഗവൺമെന്റിന് എത്ര ലക്ഷം രൂപ ഈ അച്ചുവും സിബിയും കൊടുക്കേണ്ടി വരുമായിരിക്കും. നമ്മളൊന്ന് സ്വാഭാവികമായിട്ടും ചിന്തിച്ചു നോക്കൂ. നികുതി പണം നികുതി പണമാണ് ഇവിടെ വെട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, നമ്മുടെ ഈ പുറകിൽ കാണുന്ന ഒലീവിയ ഡിസൈൻസിന്റെ ബോർഡിൽ വരെ എഴുതി വെച്ചിട്ടുണ്ട് ഇരുന്നൂറ്റി അമ്പതിൽ പരം ലേഡീസ് എക്സിക്യൂട്ടീവുകളെ ജോലിക്ക് വെച്ചിട്ടുണ്ട് എന്ന്. ഈ ഇരുന്നൂറ്റി അമ്പത് എക്സിക്യൂട്ടീവുകൾക്ക് വേണ്ടി എന്ത് പരിരക്ഷയാണ് അവർ കൊടുക്കുന്നത്? എന്തെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടോ അവർക്ക്? അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് പേരെ താമസിപ്പിക്കാൻ പറ്റുന്ന ഹോസ്റ്റലിന് അംഗീകാരമുണ്ടോ? എന്തായാലും നമ്മളൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്. പോലീസ് സ്റ്റേഷനിലും നഗരസഭയിലും ലേബർ ഓഫീസിലും ഒരു വിവരാവകാശം വെക്കാൻ പോവുകയാണ്. ഈ കുട്ടികളെ എവിടെയാണ് താമസിപ്പിച്ചിരിക്കുന്നത്? അവർക്ക് വേണ്ടുന്ന ഫെസിലിറ്റി കൊടുക്കുന്നുണ്ടോ? എത്ര സ്റ്റാഫുകളെ ഇതുപോലെ ഈ രീതിയിൽ റിക്രൂട്ട്മെന്റ് ചെയ്തെടുത്തിട്ടുണ്ട്? ഇതിൻ്റെ സത്യം നമുക്കറിഞ്ഞേ തീരൂ, നമുക്കറിഞ്ഞേ പറ്റൂ. നമ്മൾ എല്ലാവരും എൻ്റെ ഈ വീഡിയോയിൽ വന്നിട്ട് ഇതിനടിയിൽ കമന്റ് ഇട്ട കുറേ അധികം ആളുകളുണ്ട്. നീ രണ്ടുപേരുടെയും പക്ഷത്ത് നിൽക്കുകയാണോടാ നാറി എന്ന് വരെ ചോദിച്ച ആൾക്കാർ എൻ്റെ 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 വീഡിയോയിൽ കമന്റ് ഇട്ടിട്ടുണ്ട്. അവർക്കൊക്കെ ഉള്ളൊരു മറുപടിയാണ്, ഒരിക്കലും നമ്മൾ ഒലീവിയക്കാരുടെ കൂടെയല്ല. ഞാൻ അറിഞ്ഞ ഒരു നൂറായിരം കഥകളുണ്ട്. ഞാൻ ഈ പറയുന്ന കൺമണിയുടെ ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം എന്നെ എന്നെ കോണ്ടാക്ട് ചെയ്ത ഒട്ടനവധി കുട്ടികളുണ്ട്. ഒരുപാട് പേര് കല്യാണം കഴിച്ചവർ പോയ കഴിച്ചു പോയവരുണ്ട്. അവർക്ക് എൻ്റെ മുന്നിൽ വന്ന് പറയാൻ പേടിയാണ്, അല്ലെ പുറത്തോട്ട് വരാൻ, അവർക്ക് കുടുംബമായി. ഒരു നൂറ് കഥകൾ ഞാൻ കേട്ടു. ഈ ഒലീവിയക്കകത്ത് നടന്ന നൂറ് കഥകൾ ഞാനത് റെക്കോർഡ് ചെയ്യാനോ ആ റെക്കോർഡ് എടുത്ത് പൊതുസമൂഹത്തിൽ കാണിക്കാനോ ഞാൻ ഞാൻ ചെയ്യുന്നില്ല. കാര്യം അവർക്ക് കുടുംബമായി കുട്ടികളായ കുറേ ആൾക്കാരുണ്ട്. പക്ഷെ ഇപ്പൊ വന്ന കുട്ടികളുടെ, ഇപ്പൊ നമ്മളിന്ന് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിരുന്നു. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ ആ കേസിന്റെ കാര്യങ്ങൾ അറിയാൻ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ അവരത് സെറ്റിൽമെന്റ് ചെയ്യാം എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ. ഈ അച്ചുവും സിബിയും ഈ പറയുന്ന കുട്ടികളെ സെറ്റിൽമെന്റ് ചെയ്യാം, ഫോൺ കൊടുക്കാം, സിമ്മ് കൊടുക്കാം. പക്ഷേ ഇതിലെല്ലാം ഉപരി ഇതിന്റെ മുകളിൽ നടന്നൊരു ഗുരുതര തെറ്റുണ്ട്, ഈ പറഞ്ഞ ടാക്സ് വെട്ടിപ്പ്. അതിനെക്കുറിച്ചാണ് നമുക്കറിയേണ്ടത്. ഈ പറഞ്ഞ കുട്ടികളുടെ ഇവരെ റിക്രൂട്ട്മെന്റ് ചെയ്ത എത്ര കുട്ടികളുണ്ടോ അത്രയും കുട്ടികളുടെ അക്കൗണ്ടിലേക്ക് എത്ര ലക്ഷം രൂപ വന്നു, അതിൽ എത്ര ടാക്സ് കൊടുത്തു, പൈസ വരുന്നതോ അവർ സമ്പാദിക്കുന്നതോ ഒന്നും നമ്മളുടെ വിഷയമല്ല. പക്ഷേ ഗവൺമെന്റിന് കൊടുക്കേണ്ട ടാക്സ് ആണ് വെട്ടിച്ചിരിക്കുന്നത്. അതിൽ നമുക്ക് നൂറ് ശതമാനം ആ കുട്ടികൾ നമ്മളോട് പറഞ്ഞതാണ്. ഒരു കുട്ടി പറഞ്ഞില്ലേ, ഏഴ് ദിവസം കൊണ്ട് നാലര ലക്ഷം രൂപയുടെ വരെ ബിസിനസ് നടത്തിയിട്ടുണ്ട്. അതെല്ലാം എന്തുകൊണ്ട് ഈ അച്ചുവിൻ്റെ സിബിയുടെ അക്കൗണ്ടിലേക്ക്, ഇവരുടെ ഈ ഈ കമ്പനിയുടെ ഒരു കറണ്ട് അക്കൗണ്ടിലേക്ക് ആ ക്യാഷ് വരുന്നില്ല. ഇവിടെ നിയമം ലംഘിക്കുന്നുണ്ട്. ഇതെന്തായാലും ജനം അറിഞ്ഞേ പറ്റൂ. ഇതിനെന്തായാലും നമ്മൾ വിവരാവകാശം വിവരാവകാശം കൊടുക്കും. ഇത് നമ്മൾ പുറത്തു കൊണ്ടുവന്നിരിക്കും. ഇതിന്റെ പിന്നാലെ ഞാനും ഞങ്ങളുടെ ടീമും ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥ കൂടുതൽ വീഡിയോകളിൽ നമുക്കറിയാം. Okay, bye.